ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത മണവാട്ടി പെണ്ണായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇഷിതയുടെ കൂടെ തന്നെ അഷിതയുമുണ്ട്, അതുപോലെ തന്നെ പ്രിയാമണിയുണ്ട്. മനസ്സിനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. ഇഷിതയ്ക്ക് വേണ്ടിയിട്ടുള്ള ബാത്റൂമിന്റെ സൈഡിലുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ശേഷം ആകാശിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ബാത്റൂമും അവിടെ റെഡിയാണ്, അവിടെ കൊണ്ടുതന്നെ എന്തെങ്കിലും ഗുണ്ടകൾ അവിടെ വരണമെന്നൊക്കെ എന്നെ കണ്ണുകൊണ്ട് ആക്ഷൻ കാണിക്കുക കേട്ടോ. ശരിയെന്ന് വിനോദം പറഞ്ഞിട്ട് അവിടെ അങ്ങോട്ട് പോകുവാണ്. ഇഷിതയടുത്ത് പറയുന്നുണ്ട്, മോളെ വാ, നമുക്കൊന്ന് ബാത്റൂമിലൊക്കെ പോയിട്ട് വരാം. അയ്യോ എനിക്ക് പോകണ്ട മനസ്സിനി അമ്മേ. അയ്യോ അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. ദേ നോക്ക്, ഇനി ഒരുപാട് നേരം നിന്ന് നിപ്പ് നിൽക്കേണ്ടതാ, അവിടെ നിന്ന് അനങ്ങാനോ ഒന്നിനും പറ്റില്ല. ഫോട്ടോ അത് വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ബന്ധുക്കളൊക്കെ വന്നിട്ട് നിറയും. അതൊക്കെ ഒരു പിന്നെ പിന്നെ മോൾക്ക് അവിടെ നിന്ന് അനങ്ങാൻ പോലും പറ്റില്ല. പിന്നെ മഹേഷിന്റെ ഫ്ലാറ്റിൽ പോകുമ്പോൾ ഉച്ച കഴിഞ്ഞ് വൈകിട്ടാകും, അപ്പോഴേക്കും മോൾക്ക് പറ്റില്ല. അതുകൊണ്ട് മോളൊന്ന് വാഷ്റൂമിലൊക്കെ പോയിട്ട് വരാൻ വേണ്ടി പറയുകയാണ്. അപ്പം അക്ഷിത പറയുന്നുണ്ട്, ശരിയാ മോളെ, നിന്ന് തിരിയാൻ പോലും പറ്റില്ല, അതുകൊണ്ട് നീ വേണമെങ്കിൽ ഒന്ന് പോകണമെങ്കിൽ പോയിട്ട് വന്നോളാൻ പറയാണ്. അങ്ങനെ മനസ്സിൽ പറയണ്ടേ, അക്ഷിതയും കൂടി വരുമ്പോൾ പറയേ, അശി നീ ഇവിടെ നിന്നോ, ഞാനേ ഇഷുവിനെയും കൂട്ടിക്കൊണ്ട് പോയിക്കോളാം എന്ന് പറയാണ്. ശേഷം മനസ്സിനെയാണെന്നുണ്ടെങ്കിൽ ഇഷിതനെയും കൂട്ടിക്കൊണ്ട് ബാത്റൂമിന്റെ സൈഡിലേക്ക് പോവാട്ടോ. അവിടെ തന്നെ മനസ്സിന് പതുക്കെ മോള് പോയിക്കോ, ഞാൻ പുറത്തേക്ക് നിൽക്കാമെന്നിങ്ങനെ പറയുന്നുണ്ട്. പറഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ മനസ്സിനെ അവിടെ നിന്ന് പതുക്കെ മുങ്ങുവാട്ടോ. ശേഷം ഗുണ്ടകളാണ് അവിടെ നിൽക്കുന്നത്. ഗുണ്ടകളാണെങ്കിൽ തിരിച്ച് ഇഷിത വരുമ്പോഴേക്കും ഗുണ്ടകളെ കാണുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ്. ഇഷിത അവിടെ നിന്ന് പോകാൻ പോകുമ്പോഴേക്കും ഗുണ്ടകൾ ഇഷിതനെ പോകാൻ വിടാതെ അങ്ങനെ അങ്ങനെ നിൽക്കുവാട്ടോ. അതാണെങ്കിൽ ഇഷിതക്ക് മനസ്സിലാവുന്നുണ്ട് ഇതെന്തോ ഒരു ചതിയാണെന്ന് ഇഷിതക്ക് അപ്പോഴേ മനസ്സിലാവുന്നുണ്ട്. കാരണം മനസ്സിന്റെ പെട്ടെന്നുള്ള സ്വഭാവ മാറ്റം ഇഷിതക്കും മാഷിനും മാത്രമേ മനസ്സിലാവുന്നുള്ളൂ. മാറ്, എനിക്ക് സ്ഥലം സമയമായി, എനിക്ക് പോകണം എന്ന് പറയുമ്പോൾ അങ്ങനെ ഒന്ന് പോയാലോ, നിന്റെ കല്യാണം ഇന്ന് എന്തായാലും നടക്കാൻ പോകുന്നില്ലടി. ഓ കല്യാണം നടക്കില്ല എന്ന് ചേട്ടന്മാർ ഉറപ്പിച്ചിട്ടായിരിക്കും ഇങ്ങോട്ട് വന്നില്ലേ, പിന്നെ അല്ലാതെ. അല്ല ചേട്ടന്മാരെ ആരാ വിട്ടത്, ആരോഗ്യമന്ത്രിയാണോ അതോ അതാരെങ്കിലൊക്കെ ആവട്ടെ, നീ അതല്ല ഞങ്ങളുടെ കൂടെ വാ, പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇഷിത പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ തോക്ക് എടുക്കുക കേട്ടോ. അത് കാണുമ്പോഴേക്കും ഇഷിത ഒന്ന് പകച്ചു പോകുന്നുണ്ട്. ശേഷം ആ തോക്ക് ഇഷിതയുടെ മുതുകത്ത് ഇങ്ങനെ വെക്കുവാണ്. മര്യാദയ്ക്ക് ഞങ്ങൾ പറയണ പോലെ നടന്ന് ഞങ്ങളുടെ കൂടെ വന്നോ, അല്ലാന്നുണ്ടെങ്കിൽ എന്ന് പറയുമ്പോഴേക്കും ഇഷിത ആകെ ഞെട്ടിപ്പോവുകയാണ്. നടക്കടി എന്ന് പറഞ്ഞിട്ട് ഇഷിതനെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോകുക കേട്ടോ. അതേസമയം നമ്മൾ മനസ്സിനെയാണെങ്കിൽ മനസ്സിനുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. ഇഷിതനെ ഗുണ്ടകൾ കൊണ്ടുപോയതാണ്, തന്നെയും ഗുണ്ടകൾ ആക്രമിച്ചു എന്നറിയിക്കാനായിട്ട് മനസ്സിനാണെങ്കിൽ ഗുണ്ടകൾക്ക് ഇഷിതനെ കൊണ്ടുപോയ ശേഷം പറഞ്ഞിട്ട് എന്നെ ഒന്ന് കെട്ടിമുറുക്കി ഇവിടെ ഇട്, അപ്പം എന്നാൽ മാത്രമേ ആൾക്കാർക്ക് വിശ്വാസമാവുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ ആ ഗുണ്ടകൾ നമ്മുടെ മനസ്സുനിനെ കയ്യും കാലൊക്കെ മുറുക്കി കെട്ടിയിട്ട് വായിൽ പ്ലാസ്റ്റർ വെച്ച് വെക്കുകയാണ്. അപ്പോൾ മനസ്സിനിക്ക് സംസാരിക്കാനും ഒച്ചെടുക്കാനും പറ്റാത്തതുകൊണ്ടാണ് ഇഷിതനെ കടത്തിക്കൊണ്ടുപോയെന്ന് പറയാലോ. എന്തായാലും ഇഷിതനെ അന്വേഷിച്ച് ബാത്റൂമിലേക്ക് ആൾക്കാർ വരുമെന്ന് മനസ്സിനിക്ക് നന്നായിട്ടറിയാം. ആ സമയത്ത് മനസ്സിനെ ബന്ധിച്ച പോലെ കാണുവാണെങ്കിൽ മനസ്സിനെ തള്ളിയിട്ടാണ് ഇഷിതനെ കൊണ്ടുപോയെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ സമയമായി. നമ്മുടെ അശ്വിതയാണെന്നിട്ട് പ്രിയാമണി പറയണ്ട, അയ്യോ അവർ പോയിട്ട് കുറേ നേരമായില്ലേ മോളെ, മോളൊന്ന് പോയി വിളിച്ചിട്ട് വരാൻ വേണ്ടി പറയാണ്.
അഷിത ബാത്റൂമിലേക്ക് പോകുമ്പോഴേക്കും അവിടെ ആരെയും കാണുന്നില്ല. പകരം മനസ്സിനി അമ്മേനെ കാണുന്നുണ്ട്. കയ്യും കാലൊക്കെ ബന്ധിച്ച രീതിയിലേക്ക് അയ്യോ അമ്മേ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ കെട്ടഴിച്ച് കൊടുക്കണം. എന്താ എന്താ അമ്മേ സംഭവിച്ചപ്പോൾ കുറേ ഗുണ്ടകൾ വന്ന് ഇഷിതനെ കൊണ്ടുപോയി മോളെ എന്ന് പറയാണ്. അത് കേൾക്കണത് നമ്മുടെ അഷിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അഷിത കൈ തലയെ വെച്ചിട്ടിങ്ങനെ തലയിൽ കൈ കൊടുത്തിട്ട് പൊട്ടിക്കരയാണ്. ഈശ്വര, മുഹൂർത്തത്തിന് സമയം എല്ലാവരും ഇഷിതനെ അന്വേഷിക്കുകയാണ്. ഇനി ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? അവളവിടെ നിന്ന് മാറ്റാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല മോളെ, എനിക്ക് ഒച്ച പോലും എടുക്കാൻ പറ്റില്ലായിരുന്നു. അവർ പ്ലാസ്റ്ററൊക്കെ വെച്ചിട്ടാണ് എന്നെ ഇവിടെ ഒതുക്കി നിർത്തിയത്. അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ പറയുമ്പോഴേക്കും അയ്യോ ഞാനിപ്പോൾ എന്ത് ചെയ്യാനാണ്, അമ്മയുടെ അച്ഛനടുത്തൊക്കെ എന്ത് പറയും, മഹേഷിനോട് എന്ത് പറയും, അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരത്തൊക്കെ എന്ത് പറയും, എനിക്കൊന്നും അറിയില്ല. അവരുടെ അവർ പല കഥകളും പറയുമെന്നൊക്കെ പറഞ്ഞിട്ട് അഷിതാണെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതൊക്കെ കണ്ട് സന്തോഷിക്കുകയാണ് മനസ്സിന്. അങ്ങനെ ഇഷിതനെ ഗുണ്ടകളിങ്ങനെ കൂട്ടിക്കൊണ്ട് പോണ ഭാഗവും കാണിക്കേണ്ട സെയിം ടൈം മുഹൂർത്ത സമയത്ത് ഇഷിത മണ്ഡപത്തിലിരിക്കണതും കാണുന്നുണ്ട്. അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാം, മണ്ഡപത്തിലിരിക്കുമ്പോൾ മഹേഷ് അവിടെയുണ്ട്. അപ്പോൾ അതിനർത്ഥം മഹേഷ് അല്ല, മിക്കവാറും വിനോദ് തന്നെയായിരിക്കും വേറെ ഏതെങ്കിലും തരത്തിൽ ഇഷിതനെ രക്ഷപ്പെടുത്തണമെന്ന് വേണമെങ്കിൽ വിചാരിക്കുക. കാരണം മഹേഷും അങ്ങനെ വലിയ ഭാവ വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ മഹേഷാണ് രക്ഷപ്പെടുത്തിയെങ്കിൽ മഹേഷ് ഇഷിതനെ അത്ര കെയർ ചെയ്തിട്ടേക്ക് അവിടെ നിൽക്കുന്നുണ്ടാവും. മഹേഷ് സാധാരണ ഒരു മണവാള പയ്യനെ പോലെ തന്നെയാണ് അവിടെ നിൽക്കുന്നത്. പക്ഷേ മഹേഷിന് ടെൻഷനുണ്ട് കേട്ടോ. കാരണം ആ മണ്ഡപത്തിൽ കയറുന്ന തൊട്ട് മുമ്പ് ആകാശ് മഹേഷിന്റെ അടുത്ത് പറയുന്നുണ്ട്, എടാ നിന്റെ ആദ്യത്തെ ഭാര്യേനെ ഞാൻ സ്വന്തമാക്കി, രണ്ടാമത്തെ ഭാര്യേനെ ഞാൻ എന്തായാലും കടത്തിക്കൊണ്ട് പോകുന്നുള്ള ഒരു സംശയവുമില്ലടാ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം ആകാശ് അങ്ങനെ പറഞ്ഞത് കൊണ്ട് ചിലപ്പോൾ മഹേഷ് ആവാനും ചാൻസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ പ്രൊമോയിൽ വ്യക്തമായിട്ടൊന്നും തന്നെ കാണിച്ചിട്ടില്ല. മഹേഷും ആവാം വിനോദും ആവാം, ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും തന്നെയായിരിക്കും ഇഷിതനെ രക്ഷിക്കണമെന്ന് തീർച്ചയാണ്. അങ്ങനെ വിനോദാണെന്നുണ്ടെങ്കിൽ വിനോദ് അവിടെ ഹീറോ ആവുകയും മഹേഷ് വിനോദിനെ സ്നേഹിക്കുകയും ചെയ്യും, വീട്ടിൽ കൊണ്ടുവരികയും ചെയ്യും. പക്ഷേ വിനോദ് അങ്ങനെ ചെയ്യാൻ ചാൻസ് ഉണ്ടോയെന്ന് ഇപ്പോൾ ഒരു സംശയമുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, സുചിത്രയുടെ അടുത്ത് വിനോദ് പറയുന്നുണ്ടോ കല്യാണം നടന്നാലല്ലേ എന്നൊരു ഡയലോഗ് ഇന്നലെ പറയുന്നുണ്ട്. അത് മാത്രമല്ല വിനോദിനാകെ ഒരു സ്വപ്നം മാത്രമേ ഉള്ളൂ, മന്ത്രി കസേര. മന്ത്രി കസേരയിൽ എങ്ങനെയെങ്കിലും കയറിയിരിക്കണം. അതിന് വേണ്ടിയിട്ടാണല്ലോ അൻസാരിയുടെ കൂടെ പുറകിൽ ഇങ്ങനെ അയാൾ പറഞ്ഞ എല്ലാ പണിയെടുത്ത് ഇങ്ങനെ നടക്കുന്നത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലൊക്കെ മന്ത്രി കസേരയിൽ ഇരിക്കണമെന്ന് വിനോദിന് ആഗ്രഹമുള്ളതുകൊണ്ടിട്ട് ചേട്ടനെ വീണ്ടും ചതിക്കാൻ വിനോദ് തയ്യാറായാലും വിനോദ് ഒരു ദുഷ്ടനും വില്ലനുമായി മാറാൻ പോകുന്ന എപ്പിസോഡ് കൂടിയിട്ടായിരിക്കും ഈ എപ്പിസോഡ്. അഥവാ വിനോദാണ് രക്ഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിനോദിനെ മഹേഷ് ഏറ്റെടുക്കുക തന്നെ ചെയ്യും. ഇനി മഹേഷ് ആണെന്നുണ്ടെങ്കിലോ ഇഷിതക്ക് മഹേഷിനോട് ഇഷ്ടം കൂടി കൂടി വരേയുള്ളൂ. കാരണം താൻ ജയിലിൽ കിടന്നപ്പോൾ തന്റെ വീട്ടുകാരെ സമാധാനിപ്പിച്ച് തന്നെ ജയിലിൽ നിന്ന് ഇറക്കി തന്നെ കൂടെ നിർത്തി. അതിനർത്ഥം ഈ ജീവിതകാലം മുഴുവൻ തനിക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും തനിക്ക് എന്ത് പ്രശ്നമോ അല്ലെങ്കിൽ എന്ത് സങ്കടം ഉണ്ടായാലും മഹേഷ് കൂടെ ഉണ്ടാവും എന്ന് ഇഷിതക്ക് ഉറപ്പ് കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇഷിതക്ക് മഹേഷിനോട് വല്ലാത്തൊരു അടുപ്പവും ഇഷ്ടവും തോന്നുകയും ചെയ്യും. എന്തായാലും കല്യാണം കഴിഞ്ഞിട്ട് മഹേഷും ഇഷിതയും പോകുമ്പോഴേക്കും ചിപ്പി പുറകിലേക്ക് ഓടുന്നുണ്ട്, അവരുടെ വണ്ടിയുടെ പുറകിൽ ഓടുന്നുണ്ട്. എന്നെയും കൂടി കൊണ്ടുപോകും, എന്നെയും കൂടി കൊണ്ടുപോകുന്നുണ്ട്. ഓടുമ്പോഴേക്കും നമ്മുടെ ചിപ്പിനെ പിടിച്ച് വലിച്ചിരിക്കുകയാണ് നമ്മുടെ രചന. അതിനൊരു കാര്യം ഉറപ്പാണ്, ഇഷിതയും മഹേഷും പോകുമ്പോൾ ചിപ്പിയും വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ രചന പറഞ്ഞിട്ടുണ്ടാവും, ഏയ് നിങ്ങൾ കല്യാണ പെണ്ണും ചെക്കനും പോണ സമയത്ത് മോള് എന്തായാലും നിങ്ങളുടെ കൂടെ വരണ്ട, ഞാൻ പുറകെ കൊണ്ടുവന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും രചന നിർത്തുന്നത്. പക്ഷേ രചന എന്തായാലും അവരുടെ കൂടെ വിടില്ലെന്ന് ഉറപ്പാണ്. എങ്ങനെയെങ്കിലൊക്കെ ചിപ്പിനെ അവിടെ നിന്ന് മാറ്റാൻ മാത്രമേ രചന നോക്കുള്ളൂ. കാരണം ഇന്ന് കല്യാണമാണെങ്കിൽ നാളെയാണ് കോടതി കൂടുന്നത്. അപ്പം നാളെയാണ് ചിപ്പിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുന്നത്. രചനക്ക് 100%, രചനക്ക് നല്ല എല്ലാവർക്കും 100% ഉറപ്പാണ് മഹേഷ് ഇഷിതനെ കെട്ടിയത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ചിപ്പിനെ അവരുടെ കൂടെ അയക്കേണ്ടി വരുമെന്ന്. അതുകൊണ്ട് തന്നെ രചന എങ്ങനെയെങ്കിലും വിധത്തിൽ ചിപ്പിനോട് മാറ്റാനേ ചാൻസ് ഉള്ളൂ. കോടതി കൂടുമ്പോൾ ചിപ്പി വരാതിരുന്നാൽ കോടതി നടക്കില്ലല്ലോ. എന്തായാലും കോടതി വീണ്ടും അടുത്ത മാസത്തേക്ക് വിധി വെക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതായിരിക്കും നമ്മുടെ രചനയുടെ അടുത്ത ലക്ഷ്യമെന്ന് പറയണത്. എന്തായാലും ഇഷിതയുടെ മഹേഷിന്റെ കല്യാണം നല്ല രീതിയിൽ തന്നെ കഴിയുന്നുണ്ട്. അവർ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇഷിത പോണ സമയത്ത് പ്രിയാമണി മാഷൊക്കെ കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷിത സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും ഇഷിതയും കരയുന്നുണ്ട്. അതിനുശേഷം മാഷ് പറയുന്നുണ്ടോ, പ്രിയാമണി താൻ കരയല്ലേടോ, താൻ വാതിൽ തുറന്ന അപ്പുറത്ത് തന്റെ മോളെ കാണാലോ, താനൊന്ന് ആലോചിക്ക് എത്ര പാരൻസാണ് സ്വന്തം മോളെ പിരിഞ്ഞ് ഒരുപാട് ദൂരെയൊക്കെ കഴിയണത്. അപ്പോൾ അവരുടെ മാനസികാവസ്ഥയൊക്കെ താനൊന്ന് ആലോചിച്ച് നോക്ക്. താനിങ്ങനെ കരഞ്ഞാലോ, ഒന്നില്ലെങ്കിൽ താൻ നമ്മുടെ കൺവെട്ടത്ത് തന്നെ നമ്മുടെ മോളില്ലേടോ, എപ്പോൾ വേണമെങ്കിലും അവളെ കാണാം, അവൾക്ക് ഇങ്ങോട്ട് വരാം, നമുക്ക് അവരുടെ ഫ്ലാറ്റിലേക്ക് പോകാം, ഇതുപോലത്തൊരു ഭാഗ്യം വേറെ ഏത് അച്ഛനമ്മേനെയും കിട്ടുമോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട് മാഷ്. പക്ഷെ ഒരു ഇതിൽ മാഷിന്റെ ടെൻഷനും വിഷമവും ഒക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഇനി ഫുൾ അവകാശം മഹേഷിനും മഹേഷിന്റെ വീട്ടുകാർക്കൊക്കെ ആണെന്നാണല്ലോ. അതുകൊണ്ട് ആ ഒരു വിഷമവും കാര്യങ്ങളും മാഷിനുണ്ട്. ഇനി തന്റെ മോൾ തന്റെ അടുത്ത് ഇരിക്കില്ലല്ലോ, ഇനി വല്ലപ്പോഴൊക്കെ അല്ലേ കൂടെ ഇരിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ആലോചിച്ചിട്ട്. എന്തായാലും ഇന്നത്തെ കല്യാണത്തിന്റെ എപ്പിസോഡൊക്കെ തന്നെ ആയതുകൊണ്ടേക്ക് ട്വിസ്റ്റ് ഉള്ളത് കൊണ്ടായിരിക്കാം ഇന്നത്തെ പ്രോമോ വന്നിട്ടില്ല, അതുപോലെ തന്നെ എപ്പിസോഡ് വന്നിട്ടില്ല, ഡിലേ ആണ്. അപ്പോൾ എല്ലാം കൂടി ഇനി ഒരുമിച്ചായിരിക്കും വരാൻ നിൽക്കുക. എന്തായാലും ഒറിജിനൽ എപ്പിസോഡ് വരുമ്പോൾ റിവ്യൂ ഇടുന്നതായിരിക്കും. ഇതിപ്പോൾ പ്രൊമോയുടെ അടിസ്ഥാനത്തിലാണ് വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.